1. ആദ്യത്തെ അണ്ടർ-19 ക്രിക്കറ്റ് ലോകകപ്പ് നടന്ന വർഷം ഏതാണ്? എ 1980, ബി 1988, സി 1998, ഡി 2000. ഉത്തരം ബി 1988. 2. അണ്ടർ-19 ക്രിക്കറ്റ് ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ കിരീടം നേടിയ രാജ്യം? A Australia, B Pakistan, C India, D South Africa. ഉത്തരം സി ഇന്ത്യ. 3. 2026-ൽ അണ്ടർ-19 ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയായ രാജ്യങ്ങളേവ? A India, Sri Lanka, B Zimbabwe, Namibia, C England, Wales, D Australia, New Zealand. ഉത്തരം ബി സിംബാബ്വെ, നമീബിയ. 4. 2024-ൽ നടന്ന അണ്ടർ-19 ലോകകപ്പിൽ കിരീടം നേടിയ രാജ്യമേത്? A India, B South Africa, C Australia, D Bangladesh. ഉത്തരം സി ഓസ്ട്രേലിയ. 5. ഇന്ത്യ ആദ്യമായി അണ്ടർ-19 ലോകകപ്പ് കിരീടം നേടിയത് ആരുടെ ക്യാപ്റ്റൻസിയിലാണ്? A Virat Kohli, B Mohammad Kaif, C Prithvi Shaw, D Rohit Sharma. ഉത്തരം ബി മുഹമ്മദ് കൈഫ്, 2000. 6. വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ അണ്ടർ-19 ലോകകപ്പ് നേടിയ വർഷമേത്? എ 2004, ബി 2006, സി 2008, ഡി 2010. ഉത്തരം സി 2008. 7. അണ്ടർ-19 ലോകകപ്പിൽ തുടർച്ചയായി രണ്ട് തവണ കിരീടം നേടിയ ഏക രാജ്യം? A India, B West Indies, C Pakistan, D England. ഉത്തരം സി പാകിസ്ഥാൻ, 2004, 2006. 8. ഒരു അണ്ടർ-19 ലോകകപ്പ് സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാര്? A Shikhar Dhawan, B Dewald Brevis, C Yashasvi Jaiswal, D Babar Azam. ഉത്തരം ബി ഡെവാൾഡ് ബ്രെവിസ്, 506 റൺസ്. 9. അണ്ടർ-19 ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരമാര്? A Ravi Bishnoi, B Moeen Ali, C Kwame Selukovic, D Tim Southee. ഉത്തരം സി ക്വാമി സെലുക്കോവിച്ച്. 10. 2024-ലെ അണ്ടർ-19 ലോകകപ്പിന് വേദിയായ രാജ്യമേതാണ്? A West Indies, B Sri Lanka, C South Africa, D New Zealand. ഉത്തരം സി സൗത്ത് ആഫ്രിക്ക. 11. ഇന്ത്യ ഇതുവരെ ആകെ എത്ര തവണ അണ്ടർ-19 ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയിട്ടുണ്ട്? എ 4 തവണ, ബി 5 തവണ, സി 6 തവണ, ഡി 7 തവണ. ഉത്തരം സി 6 തവണ.
12. 2022-ൽ ഇന്ത്യ ലോകകപ്പ് നേടിയപ്പോൾ ടീമിനെ നയിച്ചതാരായിരുന്നു? A Yash Dhull, B Priyam Garg, C Uday Saharan, D Ishan Kishan. ഉത്തരം എ യശ് ധൂൾ. 13. അണ്ടർ-19 ലോകകപ്പിൽ ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ താരമാര്? A Arshdeep Singh, B Kuldeep Yadav, C Raj Bawa, D Kartik Tyagi. ഉത്തരം ബി കുൽദീപ് യാദവ്. 14. ഇന്ത്യ ഇതുവരെ ആകെ എത്ര തവണ അണ്ടർ-19 ലോകകപ്പ് ഫൈനലിൽ കളിച്ചിട്ടുണ്ട്? എ 8 തവണ, ബി 9 തവണ, സി 10 തവണ, ഡി 12 തവണ. ഉത്തരം സി 10 തവണ, 2026 ഉൾപ്പെടെ. 15. ബംഗ്ലാദേശ് തങ്ങളുടെ ആദ്യ അണ്ടർ-19 ലോകകപ്പ് കിരീടം നേടിയ വർഷമേത്? എ 2016, ബി 2018, സി 2020, ഡി 2022. ഉത്തരം സി 2020. 16. അണ്ടർ-19 ലോകകപ്പിൽ പങ്കെടുത്തിട്ടുള്ള മലയാളി താരമാര്? A Sreesanth, B Sanju Samson, C Basil Thampi, D Sachin Baby. ഉത്തരം ബി സഞ്ജു സാംസൺ. 17. അണ്ടർ-19 ലോകകപ്പ് എത്ര വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്? എ എല്ലാ വർഷവും, ബി 2 വർഷം, സി 4 വർഷം, ഡി 5 വർഷം. ഉത്തരം ബി 2 വർഷം. 18. 2016-ൽ ഇന്ത്യയെ ഫൈനലിൽ തോൽപ്പിച്ച് കിരീടം നേടിയ രാജ്യം ഏത്? A West Indies, B Pakistan, C England, D Australia. ഉത്തരം എ വെസ്റ്റ് ഇൻഡീസ്. 19. അണ്ടർ-19 ലോകകപ്പ് ചരിത്രത്തിൽ ഒരു ഇന്നിംഗ്സിലെ ഉയർന്ന വ്യക്തിഗത സ്കോർ ആരുടേതാണ്? A Shikhar Dhawan, B Hasitha Boyagoda, C Tom Prest, D Rohit Sharma. ഉത്തരം ബി ഹസിത ബോയഗോഡ, 191 റൺസ്. 20. അണ്ടർ-19 ലോകകപ്പിന്റെ ആദ്യ പതിപ്പായ 1988-ൽ ജേതാക്കളായത് ആരായിരുന്നു? A Pakistan, B West Indies, C Australia, D England. ഉത്തരം സി ഓസ്ട്രേലിയ. 21. 2024-ലെ ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരം? A Sachin Das, B Uday Saharan, C Musheer Khan, D Arshin Kulkarni. ഉത്തരം ബി ഉദയ് സഹാരൻ. 22. ഇംഗ്ലണ്ട് ആദ്യമായി അണ്ടർ-19 ലോകകപ്പ് നേടിയ വർഷം ഏതാണ്? എ 1988, ബി 1998, സി 2000, ഡി 2004. ഉത്തരം ബി 1998. 23. അണ്ടർ-19 ലോകകപ്പ് ഫൈനലിൽ 5 വിക്കറ്റും 30-ലധികം റൺസും നേടിയ ആദ്യ താരമാര്? A Raj Bawa, B Ravindra Jadeja, C Irfan Pathan, D Axar Patel. ഉത്തരം എ രാജ് ബാവ.
24. അണ്ടർ-19 ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച ആദ്യ ഏഷ്യൻ രാജ്യം? A India, B Pakistan, C Sri Lanka, D Bangladesh. ഉത്തരം സി ശ്രീലങ്ക, 2000. 25. ബേബി എബി, ബേബി എബി എന്നറിയപ്പെടുന്ന ദക്ഷിണാഫ്രിക്കൻ താരമാര്? A Kagiso Rabada, B Aiden Markram, C Dewald Brevis, D Quinton de Kock. ഉത്തരം സി ഡെവാൾഡ് ബ്രെവിസ്. 26. ഏറ്റവും കൂടുതൽ തവണ അണ്ടർ-19 ലോകകപ്പ് റണ്ണേഴ്സ് അപ്പായ രാജ്യങ്ങളേവ? A India, Pakistan, B Sri Lanka, England, C Australia, West Indies, D India, South Africa. ഉത്തരം എ ഇന്ത്യ, പാകിസ്ഥാൻ, ഓരോരുത്തരും നാല് തവണ. 27. 2026-ലെ അണ്ടർ-19 ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനലിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി കിരീടം നേടിയ രാജ്യം? A India, B Australia, C South Africa, D England. ഉത്തരം എ ഇന്ത്യ. 28. അണ്ടർ-19 ലോകകപ്പ് സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര സംഘടന ഏത്? A BCCI, B ICC, C PCB, D MCC. ഉത്തരം ബി ICC. 29. 2026-ലെ അണ്ടർ-19 ലോകകപ്പിൽ ആകെ എത്ര ടീമുകളാണ് പങ്കെടുത്തത്? എ 10 ടീമുകൾ, ബി 12 ടീമുകൾ, സി 14 ടീമുകൾ, ഡി 16 ടീമുകൾ. ഉത്തരം ഡി 16 ടീമുകൾ. 30. പൃഥ്വി ഷായുടെ നേതൃത്വത്തിൽ ഇന്ത്യ ലോകകപ്പ് നേടിയത് ഏത് രാജ്യത്ത് വെച്ചാണ്? A Australia, B New Zealand, C West Indies, D England. ഉത്തരം ബി ന്യൂസിലാൻഡ്, 2018.